Praise the Lord. So we just came to Pastor Dilip house by our brother Dylan Pastor and Sam Pastor and some
Abhilash, Abhilash, Abhilash.
Khasi pastors.
They are walking from Khasi.
So we came all around from Assam, Guwahati. So that's it. Thank you.
ബാക്കി ഞാൻ പറയാം. Praise Lord. Hallelujah. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസമാണിത്. ഭക്ഷണം കഴിക്കാൻ കിട്ടിയതുകൊണ്ടല്ല, നമ്മുടെ മേഘാലയയിലെ കർത്തൃദാസന്മാരെല്ലാവരും കൂടി ഇവിടെയുള്ള മലയാളി പാസ്റ്റേഴ്സ് ഒരുമിച്ച് നമ്മുടെ കർത്താവിൻ്റെ ദാസൻ ദിലീപ് പാസ്റ്ററിൻ്റെ വീട്ടിൽ ഇങ്ങനെ ഒരുമിച്ച് കൂടാൻ കർത്താവ് കൃപ തന്നു. പാസ്റ്റർ അഭിലാഷ് ജി ഇവിടെ അടുത്ത്, നമ്മുടെ സ്ഥലപ്പേരെന്താണ്? നോങ്പോയിൽ താമസിച്ച് കർത്താവിൻ്റെ വേല ചെയ്യുന്നു. അതുപോലെ കർത്താവിൻ്റെ ദാസൻ പാസ്റ്റർ സജിമോൻ പാസ്റ്റർ, സജിമോൻ പാസ്റ്ററിൻ്റെ വില്ലേജിൻ്റെ പേരെന്തായിരുന്നു? മരങ്ങാർ വില്ലേജിലെ പാസ്റ്റർ ജി താമസിക്കുന്നു, വേല ചെയ്യുന്നു. പാസ്റ്റർ ഡിലൻ പാസ്റ്റർ ആസാമിലെ ഗോഹട്ടിയിൽ താമസിക്കുന്നു. ഇവിടെ കർത്താവിൻ്റെ ദാസൻ ദിലീപ് പാസ്റ്റർ ട്രിവാൻഡ്രം സ്വദേശിയാണ്. ഞങ്ങൾക്ക് ഒരുമിച്ച് തിരുവനന്തപുരത്ത് കൂടാൻ കർത്താവ് കൃപ തന്നു. ദിലീപ് പാസ്റ്ററുണ്ട്, തൻ്റെ ബ്രദറുണ്ട്. ഇവരെല്ലാം ആക്ച്വലി ഇവിടെ വെച്ച് കണ്ടപ്പോൾ ഒത്തിരി സന്തോഷമായി. കാരണം നാടും വീടും എല്ലാം വിട്ട് ഇവിടെ വന്ന് കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ടു. ഇതൊരു കമ്മിറ്റ്മെൻറ്റാണ്, കർത്താവിനോടുള്ള കമ്മിറ്റ്മെൻറ്റാണ്. ട്രിവാൻഡ്രത്ത് നല്ല ചർച്ചുണ്ട്. ഞാൻ ആ ചർച്ചിൽ വന്ന് മിനിസ്ട്രി ചെയ്തിട്ടുണ്ട്. നമ്മുടെ പാൻഡമിക് സിറ്റുവേഷൻസ് എല്ലാം കഴിഞ്ഞതിന് ശേഷം അവർ നേരെ മേഘാലയയിലേക്ക് പോയി. ഇതൊരു ചെറിയ കാര്യമല്ല. നല്ല നല്ല പ്ലാറ്റ്ഫോമുകൾ, നല്ല നല്ല ചർച്ചിൻ്റെ അറ്റ്മോസ്ഫിയറുകൾ, ഇതെല്ലാം ഇട്ടേച്ച് ഇതൊന്നുമില്ലാത്ത ഒന്ന് എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ ഇവിടെ വന്നു കർത്താവിൻ്റെ വേല ചെയ്തു. ഇവിടെ ഒരു വീട് റെൻ്റ് ചെയ്തു, കുറേ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സറണ്ടർ ചെയ്തു. നെക്സ്റ്റ് ജനറേഷനെ ബിൽഡ് ചെയ്യാൻ വേണ്ടി കർത്താവിൻ്റെ ദാസന്മാർ ചെയ്യുന്ന ഈ മഹത്വകരമാകുന്ന വേല, ഏതാണ്ട് 70 കുഞ്ഞുങ്ങൾ, 70ഓളം കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഇവിടെ വന്ന് യേശുവിൻ്റെ സ്നേഹം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ അന്വേഷിക്കുകയായിരുന്നു, എങ്ങനെ കാര്യങ്ങൾ പോകുന്നു, ഫിനാൻഷ്യൽ അറ്റ്മോസ്ഫിയർ എങ്ങനെയാണ്. അപ്പോൾ വിശ്വാസത്താൽ തുടങ്ങുന്ന ഓരോ സ്റ്റെപ്പുകൾ, ബൈ ഫെയ്ത്ത് എന്നൊക്കെ നമുക്ക് പറയുമ്പോൾ ഈസിയാണ്, പറഞ്ഞ് തീർക്കാൻ പറ്റും. പക്ഷേ അതൊരു ഹാർഡായിട്ടുള്ള സ്റ്റെപ്പാണ് വിശ്വാസത്തിൻ്റെ വേല. ഈ മിഷൻ വിത്ത് അപ്പോസ്റ്റോളിക് ഹാർട്ട് എന്നുള്ളൊരു സബ്ജക്റ്റ് ഞാൻ Acts of the Apostles chapter 16 Verse 11, 12, 13, 14 ഒക്കെ വെച്ച് ഞാൻ ടീച്ച് ചെയ്യാറുണ്ട്. എന്ന് വെച്ചാൽ വിളിച്ചിട്ട് പോകുന്നത് നല്ലതാണ്, പക്ഷേ ദൈവം അയച്ചിട്ട് പോകുന്ന ഒരു അപ്പസ്റ്റോലിക് ഗൈഡൻസ് ഉണ്ട്. ആ ഒരു ഗൈഡൻസിൽ വന്നവരാണ് ദിലീപ് പാസ്റ്റർ, തൻ്റെ ബ്രദർ ഇവിടെയുണ്ട്. കർത്താവിൻ്റെ ദാസനെ ഒന്ന് കാണിച്ചിട്ട്, ഞങ്ങളുടെ ദൈവദാസൻ, ഞങ്ങൾ ഒരുമിച്ച് വെസ്റ്റ് കണ്ടലയിൽ ലാസ്റ്റ് കണ്ടവരാണ്. പിന്നെ ഞങ്ങൾ കാണുന്നത് ഇപ്പോൾ ഇവിടെയാണ്. PMG ചർച്ചിൽ ഞാൻ മിനിസ്ട്രി ചെയ്യാൻ വന്ന സമയത്ത് അദ്ദേഹം എൻ്റെ ഓരോ കാര്യങ്ങൾ നോക്കുകയും ഭക്ഷണം തരികയും എന്തോരം നന്നായിട്ട് കെയർ ചെയ്യുമായിരുന്നു. അങ്ങനെ കർത്താവിൻ്റെ ദാസനെ ഞാൻ അവിടെ വെച്ച് ലാസ്റ്റ് കണ്ടതാണ്. പക്ഷേ വർഷങ്ങൾക്ക് ശേഷം കാണുന്നത് മേഘാലയയിൽ മിഷൻ ഫീൽഡിൽ വെച്ചാണ്. A missionary should be a visionary. ഒരു മിഷണറി നിർബന്ധമായും ഒരു വിഷൻ ഫോക്കസ്ഡ് ആയിട്ട് മിനിസ്ട്രി ചെയ്യുന്ന ഒരാളായിരിക്കണം. ഞാനെപ്പോഴും പറയും, മിഷൻ വരുന്നത് വിഷനിൽ നിന്നും, വിഷൻ വരുന്നത് കോളിങ്ങിൽ നിന്നും, കോളിംഗ് വരുന്നത് ബേർഡനിൽ നിന്നും, ബേർഡൻ വരുന്നത് യേശുവിൽ നിന്നും. അപ്പോൾ ഒരു ക്രിസ്റ്റോ സെൻറ്റേഡ് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈല്, യേശുവിനോട് ബന്ധപ്പെട്ട് പാഷനേറ്റ് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ, ഇതൊക്കെ ചെറിയ കാര്യമല്ല, ഇതൊക്കെ ഭയങ്കര വാല്യുബിളാണ്. അപ്പോൾ ഈ ഉച്ച തിരിഞ്ഞ സമയത്ത് ഇവിടെ വന്ന് ഈ ഭക്ഷണം കഴിച്ചുകൊണ്ട് ഇത് സംസാരിക്കുമ്പോൾ ഒത്തിരി അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റൂ. ഇതുപോലുള്ള മിഷണറിമാരെ പലപ്പോഴും നമ്മൾ മനസ്സുകൊണ്ട് മറന്നു പോവുകയാണോ? പ്രീച്ചേഴ്സിനെയോ ടീച്ചേഴ്സിനെയോ ഇല്ലേ പ്രോഫറ്റ്സിനെ, അപ്പോസ്റ്റൽസിനെ, വലിയ വൻകിട ലീഡേഴ്സിനെ എല്ലാം എല്ലാവർക്കും അറിയാം. ബട്ട് ഇതുപോലെയുള്ള മിഷണറിമാരാണ് ആക്ച്വലി ഇന്ത്യൻ ക്രിസ്ത്യാനിറ്റിയുടെ കാവൽ ഭടന്മാരായിട്ടുള്ളത്. മിഷണറിമാരാണ്, പ്രീച്ചേഴ്സ് അല്ല. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള മിഷണറിമാരെ സംഘടിപ്പിക്കുക, അവരെ കാണുക. ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു മേഘാലയയിലോ ആസാമിലോ നോർത്ത് ഈസ്റ്റിലെ മലയാളി പാസ്റ്റേഴ്സിനെ ഒരുമിച്ച് സംഘടിപ്പിക്കാൻ പറ്റുമോ. പക്ഷെ എനിക്ക് ഇത്രയും ഒരു ആറേഴ് പാസ്റ്റേഴ്സിനെ ഒരുമിച്ച് ഇവിടെ കിട്ടിയപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. കാരണം ഇതൊരു ഭയങ്കര പവർഫുൾ ടൈമാണ് ഈ മിഷണറിമാർ ഒരുമിച്ച് ചേരുക എന്ന് പറയുന്നത്. ഇതൊരു യൂണിറ്റിയാണ്. യൂണിറ്റി ഉള്ളിടത്ത് ഹോളി സ്പിരിറ്റ് വരുന്നത്, ഹോളി സ്പിരിറ്റ് വരുന്നിടത്ത് ഇമ്പാർട്ടേഷൻ ഉണ്ടാകുന്നത്, ഇമ്പാർട്ടേഷൻ ഉണ്ടാകുന്നിടത്ത് റിവൈവൽ ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെ ഒരു റിവൈവലിൻ്റെ തുടക്കമാണ്. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ ഷില്ലോങ്ങിനോട് ബന്ധപ്പെട്ട് ഒരു റിവൈവലിന് ചാൻസ് ഉണ്ട് എന്ന് ദൈവാത്മാവ് വ്യക്തമായി ഇടപെട്ടിരുന്നു. അപ്പോൾ പാസ്റ്റർജി ഷില്ലോങ്ങിലോട്ട് വന്നപ്പം സന്തോഷമായി. ഞാൻ ഇതിനു മുമ്പ് ഷില്ലോങ്ങിൽ വന്നിട്ടുണ്ട്. ഇവിടെയുള്ള കുറേ ലോക്കൽസായുള്ള ദൈവമക്കളുമായിട്ട് കണക്ട് ചെയ്ത് 3 നാൾ താമസിച്ച് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. എനിവേ, നോർത്ത് ഈസ്റ്റ് റിവൈവലിൻ്റെ ലാൻഡാണ്. പണ്ട് ഖാസിയിൽ ആരംഭിച്ച റിവൈവൽ, അരുണാചലിൽ സംഭവിച്ച റിവൈവൽ, മിസോ ഭാഷക്കാരുടെ നടുവിൽ മിസോറാമിൽ സംഭവിച്ച റിവൈവൽ, ഇവിടെ അടുത്ത് നാഗാലാൻഡിൽ മൊക്കോക്ചുങ്ങിൽ നാഗാ പീപ്പിൾസിൻ്റെ ഇടയിൽ സംഭവിച്ച റിവൈവൽ, ഇതൊക്കെ കണ്ടിന്യൂ ചെയ്യാൻ പോവാം. നോർത്ത് ഈസ്റ്റിൻ്റെ സെക്കൻഡ് റിവൈവലിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. നമ്മുടെ ദൈവദാസന്മാർ ഓരോ വാക്കുകൾ സംസാരിക്കും. പാസ്റ്റർ അഭിലാഷ് ജിയിലേക്ക് ഞാൻ ഹാൻഡ് ഓവർ ചെയ്യുന്നു.
പ്ലീസ്, രണ്ട് വാക്ക് സംസാരിക്കും. ഞാനപ്പോൾ ഇത് ഭക്ഷിക്കാം.
കർത്താവിൻ്റെ പുണ്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കോട്ടയത്ത് നിന്ന് പ്രിയ പാസ്റ്റർ Sam Kumarakom ഞങ്ങളെ ഇവിടെ വിസിറ്റ് ചെയ്യുവാനായിട്ട് കടന്നു വരുവാനിടയായി. ഒത്തിരി സന്തോഷമുണ്ട്. ദേവദാസന്മാർ കടന്നു വരികയും ഞങ്ങളുടെ മിഷൻ ഫീൽഡുകളൊക്കെ വിസിറ്റ് ചെയ്യുകയും ചെയ്യുന്നതൊക്കെ കാണുന്നതിൽ ഒത്തിരി സന്തോഷം. ഇനിയും അഭിഷിക്തന്മാർ നോർത്ത് ഈസ്റ്റിൻ്റെ വയലുകളിലേക്ക് വരട്ടെ. അവർ അടുത്ത ഒരു ഉണർവിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചുമൽ കൊടുക്കുകയും ചെയ്യുവാനിടയാകട്ടെ. ദൈവം ഒത്തിരി അഭിഷിക്തന്മാരെ സഹായിക്കട്ടെ. പ്രത്യേകം സാം പാസ്റ്ററോടുള്ള സ്നേഹവും നന്ദിയും ഈ തരുണത്തിൽ അറിയിക്കുന്നു. ദൈവം ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
അപ്പം നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. മേഘാലയയുടെ റിവൈവലിന് വേണ്ടി പാസ്റ്റർ ഒരു വാക്ക് പ്രാർത്ഥിക്കാം. Thank you, Lord.
Hallelujah, hallelujah, hallelujah. പരിശുദ്ധ പിതാവേ, നിന്റെ ദാസന്മാരാകുന്ന ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഞങ്ങൾ ഈ മേഘാലയയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇപ്രകാരം ഞങ്ങൾക്ക് ഒരുമിച്ച് കർത്താവെ ഇങ്ങനെ കൂടുവാൻ ദൈവം തന്ന അവസരത്തിനായി സ്തോത്രം. ഞങ്ങൾ ആത്മാവിൽ കരം കോർത്ത് ഞങ്ങൾ ഈ മേഘാലയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒരു സൂപ്പർനാച്ചുറൽ റിവൈവൽ ഈ മേഘാലയയിൽ വെളിപ്പെടേണ്ടതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ മേഘാലയയുടെ വിവിധ ഇടങ്ങളിൽ കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ദിവസങ്ങളിൽ അതൊക്കെയും റിസൾട്ട് കാണത്തക്ക രീതിയിൽ പരിശുദ്ധാത്മാവിന്റെ ഒരു മൂവിങ് ഉണ്ടാകേണ്ടതിന്, ദൈവരാജ്യം ശക്തിയോടെ വെളിപ്പെട്ട് വരേണ്ടതിന്, കൂട്ടമായി ജനം രക്ഷിക്കപ്പെടേണ്ടതിന്, അനേക സ്നാനങ്ങൾ നടക്കേണ്ടതിന്, ഇവിടുത്തെ ഭരണാധികാരികൾ പോലും വിടുവിക്കപ്പെടേണ്ടതിന്, ആമേൻ. പ്രത്യേകിച്ച് ഞങ്ങൾ ഖാസി പീപ്പിളിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. ജയന്തിയ പീപ്പിളിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഗാരോ പീപ്പിളിനായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ആമേൻ. കർത്താവേ, എല്ലാ ഈ 12 ഡിസ്ട്രിക്റ്റിലും ശക്തമായ ദൈവിക ചലനങ്ങൾ നടക്കട്ടെ. ആമേൻ. ജനം ആമേൻ കൂട്ടമായി രക്ഷിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, എല്ലാ ദൈവദാസന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ആമേൻ പ്രിയ സാം പാസ്റ്ററെ ദൈവം ആമേൻ കൂട്ടിവരുത്തിയല്ലോ. കൊടുത്തിരിക്കുന്ന എല്ലാ ദർശനങ്ങൾക്കുമായി സ്തോത്രം ചെയ്യുന്നു. കർത്താവിന്റെ ദാസനെ ദൈവം ശക്തിയോടെ ബലത്തോടെ വീണ്ടും കരങ്ങളിൽ എടുത്തുപയോഗിക്കുവാൻ പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവേ, അവിടുന്ന് കൂടെ ഇരുന്ന് വ്യാപരിക്കുമാറാകണമേ. ദൈവദാസനോടൊപ്പം കടന്നു വന്നിരിക്കുന്ന എല്ലാ ദൈവദാസന്മാരെ ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. ദിലൻ പാസ്റ്ററിനായി സ്തോത്രം, അഭിലാഷ് പാസ്റ്ററിനായി സ്തോത്രം, സജിമൻ പാസ്റ്ററിനായി സ്തോത്രം, ലിബച്ചനായി സ്തോത്രം ചെയ്യുന്നു. കടന്നു വന്ന മറ്റ് ആമേൻ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം ചെയ്യുന്നു. എല്ലാവരെയും കർത്താവ് സഹായിക്കുകയും കൃപയിൽ പൊതിയുകയും ചെയ്യുമാറാകണം. ഞങ്ങൾക്ക് ഒരുമിച്ച് തന്ന നല്ല കൂട്ടായ്മയ്ക്കായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ നല്ല പിതാവേ.
Amen. Thank you. Thank you.